എക്സാമ്പിൾ നിങ്ങൾക്കൊരു ചെറിയൊരു ഇത് കുറച്ച് നേരം എനിക്ക് കാണിക്കാൻ പറ്റുമോ?
Dingahu Akbar Dinga.
Okay, ബാങ്കിനടക്കം അവർ അങ്ങോട്ട് ഇസ്ലാം മതത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് ഇസ്ലാം വെറുപ്പ് നിങ്ങൾ ഇങ്ങനെ അനുസൂദ്യം പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ വല്ലപ്പോഴും കൂടി ഈ സമൂഹ
ഇവിടെ ഈ ഒരു ചാനൽ ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുത്തപ്പോൾ ഒരു ഗിവ് അവേ നടത്താം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ ഞാനിപ്പോൾ ഇത്ര വർഷങ്ങളായി യൂട്യൂബിൽ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ഇനി മുമ്പോട്ട് ഇത്തരത്തിലുള്ള വീഡിയോസ് വരാനുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതുവരെയായിട്ട് ഞാൻ ചെയ്ത വീഡിയോയിൽ ഞാൻ വളരെ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. എന്തായാലും നിങ്ങൾ വീഡിയോ കാണുക. നമ്മുടെ ഇസ്ലാം മതത്തെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചില ആൾക്കാരുണ്ട്. ex muslim എന്നും അറിയപ്പെടുന്നുണ്ട് അവരുടെ പേര്. അതിലെ Arif Husain, ജാമിത്ത നുസ്രത്ത് എന്നീ തുടങ്ങിയിട്ടുള്ള ചില ആൾക്കാർ നമ്മുടെ ഇസ്ലാം മതത്തെ തന്നെ അങ്ങോട്ട് ആക്ഷേപിച്ച് കളിയാക്കി അങ്ങോട്ട് ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അവരുടെ ചാനലുകളിലൊക്കെ നിങ്ങൾക്ക് വീക്ഷിച്ചാൽ അത് തമാശക്കുന്ന രീതിയിലും ഈ ഇസ്ലാം മതത്തെ തന്നെ അങ്ങോട്ട് പുച്ഛിക്കുന്ന രീതിയിൽ ആക്കി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങളെല്ലാവരും കണ്ടതുമാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്കൊരു ചെറിയൊരു എക്സാമ്പിൾ, നിങ്ങൾക്കൊരു ചെറിയൊരു ഇത് കുറച്ച് നേരം എനിക്ക് കാണിക്കാൻ പറ്റുമോ?
Dingahu Akbar Dinga.
Okay, ബാങ്കിനടക്കം അവർ അങ്ങോട്ട് ഇസ്ലാം മതത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഈ ഇതിനൊക്കെ ansar Zuhri ഉസ്താദ് എനിക്ക് വളരെ ഇഷ്ടമാണ് പേഴ്സണലായിട്ട്. ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ansar Zuhri ഉസ്താദിനെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വിമർശനമൊക്കെ വളരെ വളരെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അതേപോലെ നല്ല രീതിയിലും അദ്ദേഹം മറുപടി കൊടുക്കുന്ന ഒരാളും കൂടിയാണ്. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടു ഉൾപ്പെടുത്തുക അദ്ദേഹത്തിനെ. അപ്പോൾ ഈ അടുത്തായിട്ട് ഞാൻ വീഡിയോ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ട് ഫേസ്ബുക്കിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു വീഡിയോ കാണാൻ വേണ്ടി കഴിഞ്ഞു. ഞാൻ അധികമായിട്ട് ഈ വീഡിയോയിൽ സംസാരിക്കില്ല കേട്ടോ, കാരണം ആ ഒരു വീഡിയോ അദ്ദേഹത്തിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ എനിക്ക് ഇതിൽ പ്ലേ ചെയ്യാനുണ്ട്. അപ്പോൾ അത് കുറച്ച് നീണ്ട വീഡിയോ ആണ്, ആയതുകൊണ്ടാണ് ഞാൻ കുറച്ചുമേ സംസാരിക്കുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള കളിയാക്കലുകളുടെ മുമ്പിൽ ഇസ്ലാം മതം ഇപ്പോൾ ആൾക്കാർ കുറവാണ് എന്നിങ്ങനെ പറയുന്നതായ ആൾക്കാരാണ് ഇവരൊക്കെ. ഇസ്ലാം മതത്തിൽ നിന്ന് എല്ലാവരും പുറത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഇസ്ലാം മതത്തിൽ നിന്ന് ആളുകൾ പുറത്തു പോയതാണോ അധികം, അല്ലെങ്കിൽ ഇസ്ലാം മതത്തിലാണോ കൂടുതലായിട്ട് ആൾക്കാർ ഇസ്ലാം മതത്തിലേക്കാണോ വന്നുകൊണ്ടിരിക്കുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്ത് ansar Zuhri ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. ഒരു വീഡിയോ അത് അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇത് നമ്മുടെ സമൂഹത്തിൽ ഷെയർ ചെയ്യേണ്ടതായ ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തണം, എത്തിച്ചേ തീരൂ.
അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ആ വീഡിയോ കൂടി നമുക്ക് കണ്ടു നോക്കാം. അതുമാത്രമല്ല, ഈ അടുത്തായിട്ട് റൊണാൾഡോ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു വിഷയം കൂടിയുണ്ട്. അതും ഞാൻ അവസാന ഭാഗത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വീഡിയോ എന്തായാലും നിങ്ങൾ കാണുകയും മറ്റുള്ളവരിലേക്ക് എത്തിപ്പിക്കുകയും ഇസ്ലാം മതത്തിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന അത്തരത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടി ഈ വീഡിയോ ഇറക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ റെക്കോർഡ് ചെയ്യാൻ വരുന്ന സമയത്ത് തന്നെ ഒരു വീഡിയോ കണ്ടുവന്നതാണ് ഞാൻ. Arif Husain അദ്ദേഹത്തിൻ്റെ ഒരു ഒരു എന്തോ ഒരു ഇതുണ്ട്, എന്ത് കോയ കോളിംഗ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ansari Zuhri ഉസ്താദ് അദ്ദേഹത്തിനോട് സംസാരിക്കുന്ന ഒരു കോളിൽ സംസാരിക്കുന്ന ഒരു വിഷയമുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ചിരി തോന്നി. അപ്പോൾ അത്തരത്തിലുള്ള രീതിയിലാണ് ansari Zuhri ഉസ്താദ് അദ്ദേഹത്തിനോട് സംസാരിക്കുന്നുള്ളത്. വളരെ വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്തതായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് ചെയ്യാം ഇൻഷാ അല്ലാഹ്. നമുക്ക് ഏതായാലും ഈ ഒരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. കൂടുതലായിട്ട് ലോങ് ആക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്റർനെറ്റ് ഇസ്ലാമിന്റെ കഥ കഴിക്കും എന്ന് വളരെയധികം ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അതെ അതെ, ലോകത്ത് ഇന്റർനെറ്റിന്റെ വ്യാപനത്തോടുകൂടി ഇസ്ലാം ജനമനസ്സിൽ അസ്ഥിരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാം അതിന്റെ അസ്തമാനത്തിലേക്ക് അതിവേഗം ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു മലർപ്പൊടിക്കാരന്റെ കേവല സ്വപ്നം മാത്രമല്ല. ഇങ്ങനെ സ്വപ്നം കണ്ട ഒരുപാട് പേര് ഇതിനു മുമ്പുണ്ടായിരുന്നു. സൽമാൻ റുഷ്ദി സാത്താനിക് വേഴ്സ് രചിക്കുമ്പോൾ അദ്ദേഹം ഇന്നൊരു കിനാവ് കൊണ്ടിരുന്നു. ലജ്ജ എന്ന പുസ്തകം എഴുതുമ്പോൾ വിപ്ലവാത്മകമായ ഒരു മാറ്റം ഉണ്ടാവുമെന്നാണ് തസ്ലീമ നസ്രീനൊക്കെ വിചാരിച്ചത്. ഇങ്ങനെ സ്വപ്നം കണ്ട് പലരും പല രചനകൾ നടത്തി. ആ പുസ്തകാനന്തരം ജനമനസ്സുകളിൽ നിന്ന് അവരൊക്കെ അപ്രതീക്ഷിതമായി എന്നല്ലാതെ ഇസ്ലാം അതിന്റെ യശസ്സോടുകൂടി തനിമയോടുകൂടി ഇന്നും നിലനിൽക്കുന്നു. ഇന്റർനെറ്റ് വ്യാപനത്തോടുകൂടി ഇസ്ലാം അസ്ഥിരപ്പെടുകയാണോ അല്ല ജനമനസ്സിൽ സ്ഥിരപ്പെടുകയാണോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഒരുപാട് സെർച്ച് നിങ്ങൾ ചെയ്യേണ്ട. ഇതിന്റെ താഴെ ഞാൻ ഈ ഇടുന്ന വീഡിയോ നിങ്ങളൊന്ന് കണ്ടുകൊണ്ടിരുന്നാൽ മതി. ഏതെല്ലാം തരത്തിലുള്ള മനുഷ്യർ, എങ്ങനെല്ലാം ജീവിച്ച മനുഷ്യർ, ഏതെല്ലാം തോന്നിവാസങ്ങൾ ചെയ്ത് ജീവിതത്തിന്റെ അർത്ഥതലങ്ങൾ മനസ്സിലാകാതെ അങ്ങനെ വിഹരിച്ചുകൊണ്ടിരുന്ന മനുഷ്യർ ഇസ്ലാം ആശ്ലേഷത്തിന് ശേഷം വെറും ഒരു പൂമ്പാറ്റയെ പോലെ മനുഷ്യരെ മനുഷ്യ മനസ്സിൽ സ്വാധീനം ചെലുത്തി എന്നുള്ളതാണ്. കള്ളു കുടിച്ച് പെണ്ണു പിടിച്ച് കൂത്താടി ഗായകരായും ഉല്ലസിച്ചുമൊക്കെ ജീവിച്ച മനുഷ്യർ അവര് ഇസ്ലാം ആശ്ലേഷത്തിന് ശേഷം അവർ സമ്പത്തിന്റെ നല്ലൊരു വിഹിതം മനുഷ്യർക്ക് സ്വതക്കയായി ദാനമായി കൊടുക്കും. അവരെ മാതാപിതാക്കളെ അങ്ങേയറ്റം പരിചരിക്കുന്ന നല്ല മനുഷ്യരായി മാറും. ഭൂമിയിലൂടെ നടക്കുമ്പോൾ പോലും എളിമയുടെയും ആ വിനയത്തിന്റെയും ഏറ്റവും പാരമ്യമായ അർത്ഥതലങ്ങൾ സ്വന്തം ജീവിതം കൊണ്ട് അവർ കാണിച്ചു തരും. എത്ര ഉദാഹരണങ്ങൾ, എത്ര ഉദാഹരണങ്ങൾ. ബോക്സിംഗ് താരം മുഹമ്മദിനെ മാത്രം നമ്മൾ ഇവിടെ ഉദ്ധരിച്ചാൽ മതി. അതിനപ്പുറം ആരിഫ് ഹുസൈനോട് എനിക്ക് സരളമായി ചോദിക്കാനുള്ളത്, ഈ ഞങ്ങളെല്ലാം മതം ഉപേക്ഷിച്ച് ലോകത്തുനിന്ന് ഇസ്ലാം അങ്ങ് സ്ഥിരപ്പെട്ടു പോട്ടെ, ഓക്കെ ശരി. ബദൽ സംവിധാനം, ഇവിടെ മാനവിക മൂല്യങ്ങൾ നിലനിൽക്കാൻ ബദൽ സംവിധാനം എന്താണ്, എന്ത് പ്രത്യയശാസ്ത്രമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? ഞാൻ ഇങ്ങനെ ആലോചിച്ചു പോയി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിറന്നതിന് ശേഷം ഒരു മാസത്തിനുള്ളിൽ നൂറുകണക്കിന് കൊലപാതകം ഈ കേരളക്കരയിലുണ്ടായി. അതിനെ അധികരിച്ചുകൊണ്ട് ഒരു വീഡിയോയെങ്കിലും പൊതുസമൂഹത്തിന് ഒരു അവയർനെസ് വീഡിയോ, സമൂഹം സമുദ്ധരിക്കപ്പെടാൻ വേണ്ടി ജനമനസ്സിൽ വലിയ മാനവികതയുടെ സന്ദേശം ഉണർത്തിക്കൊണ്ട് അവരുടെ ഹൃദയത്തെ സ്വാധീനിക്കുന്ന ഏതെങ്കിലും ഒരു വീഡിയോ അങ്ങയുടെ പക്ഷത്തുണ്ടായി? എങ്ങനെ ഉണ്ടാകും? എങ്ങനെ ഉണ്ടാകും? എന്ത് പറഞ്ഞ് ഈ മനുഷ്യരെ ഹൃദയത്തെ നിങ്ങൾക്ക് സ്വാധീനിക്കാൻ കഴിയും? എന്നാൽ സകല തെമ്മാടിത്തരം കാണിച്ച് ഭൂമിയിൽ അഹങ്കരിച്ച മനുഷ്യരോട് വിശുദ്ധമായി ഖുർആൻ പറഞ്ഞു, വലാ തംശി ഫിൽ അർദി മർഹ. നീ ഭൂമിയിലൂടെ അഹങ്കരിച്ചു നടക്കണ്ട, നീ എളിയവനായി നടക്ക്. ഈ ഭൂമി മുഴുവൻ പ്രകാശം പരത്തുന്ന സൂര്യനല്ല നീ, ചന്ദ്രനല്ല നീ, അനന്തകോടി നക്ഷത്രങ്ങളിൽ ഒന്നുപോലല്ല നീ, താരങ്ങളല്ല നീ, ഭൂമിയും ആകാശവുമല്ല നീ.
അങ്ങനെ നിസാരനായ നീ ഈ ഭൂമിയിൽ അഹങ്കരിച്ച് നടക്കണ്ട. അനേകായിരം സൃഷ്ടികളിൽ ഒന്ന് മാത്രമാണ് നീ. അതുകൊണ്ട് ഭൂമിയിലൂടെ നീ സാവധാനം നടക്കും. ആ മനുഷ്യർ ആ സൃഷ്ടാവിന്റെ കൽപ്പന നെഞ്ചോട് ചേർത്ത് ഏറ്റവും ഉത്തമ ഉദാത്തരുമായ മനുഷ്യ സമൂഹമായി ഇവർ മാറി എന്നുള്ളതാണ്. കേരളത്തിലുള്ള ഏതെങ്കിലുമൊക്കെ ചാവാലി മുസ്ലിങ്ങളെ കണ്ട്, ഏതെങ്കിലുമൊക്കെ വിദ്വേഷികളെ കണ്ട് ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളെയും നിങ്ങൾ അണ്ടർസ്റ്റിമേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഇങ്ങനെയൊക്കെ തോന്നിവാസികളായിരുന്ന മനുഷ്യർ ഇസ്ലാം എന്ന പ്രത്യയശാസ്ത്രം നെഞ്ചോട് ചേർത്ത് ഏറ്റവും നല്ല ഉത്തമ ഉദാത്തരുമായ മനുഷ്യരായിട്ടുണ്ട്. ഇന്ന് കേരളക്കരയിൽ നമുക്കെല്ലാം അറിയാം, സഹജീവി സ്നേഹം കൊണ്ടും സാമ്പത്തികമായ ഉദാരത കൊണ്ടും പലരും ഏറെ ഹൃദയത്തിൽ ഏറ്റെടുത്തവരാണ് എം എ യൂസഫ്. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇത്രയും സമ്പത്ത് നിങ്ങൾ ചെലവഴിക്കുന്നത്? അദ്ദേഹം ലളിതസുന്ദരമായി പറഞ്ഞ മറുപടി എന്താണ്? ഞാൻ സമ്പാദിക്കുന്ന സമ്പാദ്യത്തിന്റെ നിശ്ചിതമായ തുക മറ്റുള്ളവരിലേക്ക് ഞാൻ ദാനം ചെയ്തില്ല എങ്കിൽ എന്റെ മണി വൈറ്റ് ആകൂല, ബ്ലാക്ക് ആകുമെന്ന്. എത്ര നാളുകൊണ്ട് യൂട്യൂബിൽ വിദ്വേഷം പറഞ്ഞ് എന്തെല്ലാം സമ്പാദിക്കുന്നു? സമൂഹത്തിന് എന്ത് ഗുണമാണ് Arif Husain ചെയ്തത്? എന്ത് നന്മയാണ് ചെയ്തിട്ടുള്ളത്? ഈ നാട്ടിലുള്ള സാധാരണക്കാരായ ഹൈന്ദവ സഹോദരങ്ങളെയും ക്രൈസ്തവ സഹോദരങ്ങളുടെയും ഇസ്ലാം വെറുപ്പ് ഉൽപ്പാദിപ്പിച്ചു എന്നുള്ളതല്ലാതെ സമൂഹത്തിൽ ഏതെങ്കിലും ഗുണകരമായ അനുചിതമായ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വീഡിയോ അങ്ങ് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല. അവിടെ എന്തെല്ലാം കാര്യം നടക്കുന്നു? രാവും പകലും ഇസ്ലാമിനെ എതിർക്കുന്നു, വിമർശിക്കുന്നു, പരിഹസിക്കുന്നു അല്ലാതെ എന്തെങ്കിലും ഒരു മനുഷ്യ മനസ്സിൽ നിങ്ങളൊരു വീഡിയോ കണ്ടുകൊണ്ട് നാളെ ഞാൻ മദ്യപാനം അവസാനിപ്പിച്ചു, നാളെ ഞാൻ ഞാൻ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മ ഞാൻ ഇത് അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് ഒരു മനുഷ്യന്റെ മനസ്സിൽ ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഞാൻ എന്റെ മാതാപിതാക്കളെ തീരെ നോക്കാത്തവനാണ്. നിങ്ങളുടെ ഒരു വീഡിയോ കണ്ടിട്ട് നാളെ മുതൽ അവരോട് ക്ഷമ പറഞ്ഞ് അവരെ വേണ്ട രൂപത്തിൽ ഞാൻ പരിചരിക്കും പരിചരിച്ചിരിക്കും എന്ന് ചിന്തിച്ച ഒരു മനുഷ്യനുണ്ടോ? നിങ്ങളുടെ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ചിന്തിച്ചൊരു മനുഷ്യനുണ്ടോ ലോകത്ത്? ഒരാളും ഉണ്ടാ ഉണ്ടാവില്ല എന്നുള്ളതാണ്. എന്നെങ്കിലും ഒരിക്കലും ആരും ചിന്തിക്കണം, എന്റെ വാക്കുകൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ സ്വാധീനം ചെലുത്താൻ, അവൻ ഭൂതകാലത്ത് ചെയ്ത എല്ലാ തിന്മകളെയും ഉപേക്ഷിച്ചുകൊണ്ട് നന്മയുടെ പാതയിലായി ഒരു മനുഷ്യന് ദ്രോഹം ചെയ്യാതെ ഏറ്റവും ഉത്കൃഷ്ടനായ മനുഷ്യനായി ജീവിക്കാൻ എന്റെ വാക്ക് പ്രേരകമായിട്ടുണ്ടോ എന്ന് ഒരിക്കലും ചിന്തിക്കും. ചില പ്രഭാഷണങ്ങളുടെ ശകലങ്ങൾ, വിശുദ്ധമായ ഖുർആന്റെ ചില വചനങ്ങൾ ചില മനുഷ്യരുടെ ഹൃദയത്തിൽ ആന്തോളനം സൃഷ്ടിച്ചപ്പോൾ അവർക്കുണ്ടായ പരിവർത്തനം എന്തായിരുന്നു എന്നതിന്റെ നേരുദാഹരണമാണ് കാറ്റ് സ്റ്റീവൻ എന്ന യൂസുഫ് അലൈഹി ഇസ്ലാം. പാതിരാവിന്റെ യാമങ്ങളിൽ നിശാ ക്ലബ്ബുകളിൽ വേശ്യപ്പെണ്ണുങ്ങളോടൊപ്പം നൃത്തം ചെയ്തും കുടിച്ചും കൂത്താടി നടന്നൊരു മനുഷ്യൻ, സമൂഹത്തോടോ ജീവിതത്തോടോ കുടുംബത്തോടോ യാതൊരുവിധ കമ്മിറ്റ്മെന്റും ഇല്ലാത്തൊരു മനുഷ്യൻ ഒരു സുപ്രഭാതത്തിൽ സൂറത്ത് യൂസഫ് വായിക്കുന്നു. അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഈ മാനവികമായ ആന്തോളനം സൃഷ്ടിക്കപ്പെടുന്നു. പിന്നീട് ആ മനുഷ്യൻ എന്തായി തീർന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ചരിത്രമൊന്നും എന്നെങ്കിലും കിട്ടുമെന്ന് വായിച്ചു. പലപ്പോഴും ഈയൽ പോലെ നിന്ന് വിറക്കാറുണ്ട് പ്രാർത്ഥനാ വേളകളിൽ. പലപ്പോഴും ഒറ്റക്കിരുന്ന് കരഞ്ഞ് തന്റെ താടിരോമങ്ങളിലൂടെ കണ്ണുനീരിന് ഉതിർന്ന് വീഴാറുണ്ടായി തന്റെ ഭൂതകാലത്തെ ഓർത്തിട്ട്. പിന്നെ അദ്ദേഹത്തിന്റെ സമ്പത്ത് മുഴുവനും അദ്ദേഹം പാവങ്ങൾക്ക് ദാനം ചെയ്തു. തന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെല്ലാം ചേർത്ത് പിടിച്ചും ഈ ജീവിതം ഇവിടുന്ന് ഏറ്റവും ഉത്കൃഷ്ടമായ രീതിയിൽ ആസ്വദിച്ച് വിട പറഞ്ഞു പോയ മനുഷ്യരാണ്. ഇതാണ് മനുഷ്യ സമൂഹത്തിന് പരിശുദ്ധ ഇസ്ലാം ഖുർആനൊക്കെ ഉണ്ടാക്കുന്ന പരിവർത്തനം. അങ്ങനെ എന്തെങ്കിലും ഒരു പരിവർത്തനം നിനക്കുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ഒരു ഉദാഹരണമായി, ഏത് മനുഷ്യനെയാണ് നന്നാക്കിയത്, ഏത് മനുഷ്യന്റെ ഹൃദയത്തിലാണ് ആന്തോളനം സൃഷ്ടിച്ചത്, ഏത് മനുഷ്യനെയാണ് ഞാൻ ഇങ്ങനെ ജീവിച്ചാൽ പോരാ, ഈ സമൂഹത്തോട് എനിക്കൊരു ബാധ്യതയുണ്ട്, എന്റെ കുടുംബത്തൊരു ബാധ്യതയുണ്ട് എന്ന് ഏത് മനുഷ്യനാണ് തോന്നിയിട്ടുള്ളത്? സ്വന്തം വയറുയർത്തു എന്നുള്ളതല്ലാതെ, സ്വന്തം സാമ്പത്തികമായി വികസിച്ചു എന്നുള്ളതല്ലാതെ ആർക്കെന്ത് ഗുണമുണ്ടായി? അതുകൊണ്ട് ആരിഫ് ഹുസൈനോട് പറയാനുള്ളത്, നിങ്ങൾ ഇസ്ലാം ഒന്നും ആകണമെന്ന് ഞാൻ നിർബന്ധിക്കില്ല. നിങ്ങൾക്ക് ഇസ്ലാം വെറുപ്പ് നിങ്ങൾ ഇങ്ങനെ അനുസൂദ്യം പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ വല്ലപ്പോഴും കൂടി സമൂഹത്തിന് ഉപകരിക്കുന്ന, നിങ്ങളെ കേട്ടിരിക്കുന്ന ക്രിസംഗികളായ ആളുകളുണ്ടല്ലോ, അല്ലെങ്കിൽ സംഘികളായിട്ടുള്ള ആളുകളുണ്ട്, അവരുടെ മനസ്സിൽ എല്ലാവരോടുള്ള പകയൊക്കെ മാറ്റി മനുഷ്യത്വത്തിന്റെ മൂല്യവും നന്മയും ഉപദേശിച്ചു കൊടുത്ത് പരസ്പരം സ്നേഹിക്കാൻ ഒരു വാക്കെന്ന് പറയുള്ളൂ.
നിങ്ങൾ പറയില്ല എന്നറിയാം. കാരണം ഈ വെറുപ്പാണ് നമ്മുടെ യൂട്യൂബിന്റെ വരുമാനം എന്നുള്ളത്. ഒരു പണിയും ചെയ്യാതെ മേലനങ്ങാതെ ഇത്രയും വലിയ സമ്പത്ത് ഒന്നിച്ചു കൂട്ടാൻ ഇതിനേക്കാൾ നല്ല മാർഗ്ഗമില്ല. ഇസ്ലാം വെറുപ്പ് അതിന്റെ അനുവാചകരും അതിന്റെ ശ്രോതാക്കളെ പോലെയും വേറെ ഒരു മതത്തെ വിമർശനം ഉണ്ടാകത്തില്ല എന്നുള്ള ബോധ്യമുണ്ട്. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ സമൂഹം അതൊക്കെ തിരിച്ചറിയുമെന്നുള്ള ബോധ്യം വേണം. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഇസ്ലാം ലോകത്ത് അസ്ഥിരപ്പെടുന്നു എന്നതിന്റെ ഒരു ഉദാഹരണം കൂടി കാണിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. കമ്മിങ് സൂൺ. കണ്ടതിനേക്കാൾ വലുതൊക്കെ ഇനി നമുക്ക് ജീവിതത്തിൽ കാണാനിരിക്കുന്നു ഇൻഷാ അല്ലാഹ്.
ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു. പറയുന്നത് മുൻ സഹതാരം വലീദ് അബ്ദുള്ള. ഇസ്ലാമിനെ കുറിച്ച് ചോദിച്ചറിയാറുണ്ടെന്നും പ്രാർത്ഥനാ സമയങ്ങളിൽ പരിശീലനം നിർത്തിവെക്കാറുണ്ടെന്നുമൊക്കെ അറബ് ടെലിവിഷൻ ഷോയിൽ സഹതാരം വെളിപ്പെടുത്തുന്നുണ്ട്. ഏതായാലും അദ്ദേഹത്തിന് അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന മതമാണ് ഇസ്ലാം. ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച് സത്യത്തെ മനസ്സിലാക്കി മുസ്ലിം ആവുന്നു എന്നതാണ് പ്രധാന കാരണം. യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നുമെല്ലാം ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആളുകളാണ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്.
പ്രിയമുള്ളവരെ, ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് എന്താണ് സത്യാവസ്ഥ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം ഈ വീഡിയോ കൊണ്ട് എത്രയോ ആൾക്കാരുടെ തെറ്റിദ്ധാരണ മാറിക്കിട്ടുന്നുണ്ട്. ഇവർ ഈ പറഞ്ഞതായ ഈ ആൾക്കാർ, ജാമിദ അല്ലെങ്കിൽ Arif Husain അല്ലെങ്കിൽ നുസ്രത്ത്, ഇങ്ങനെ പറയുന്ന ചില ആൾക്കാർ, അവരുടെ വിഷയം തന്നെ മനസ്സിൽ, മനുഷ്യന്മാരുടെ മനസ്സിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുക, മുസ്ലിമീങ്ങളെ അങ്ങോട്ട് ഈ ദുനിയാവിൽ നിന്ന് അല്ലെങ്കിൽ ഇവിടുന്ന് ഈ മുസ്ലിം എന്നുള്ളതിനെ ഇല്ലാണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. കൂടുതലായിട്ട് പറയുന്നില്ല. ansari zuhri ഉസ്താദിൻ്റെ മുമ്പിൽ അവർ പറഞ്ഞതിന് ശേഷം നമ്മളൊന്നും പറയുന്നത് അത് കൂടുതലായി പോകും. എന്ന് വെച്ചാൽ വെറുതെ ഞാൻ പറഞ്ഞ് ഇതാക്കുന്നില്ല, ലോങ്ങാക്കി പോകുന്നില്ല വീഡിയോ. അവർ പറഞ്ഞതിന് ശേഷം ഇൻഷാ അല്ലാ നമുക്ക് ഈ വീഡിയോ എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം വഴിയിലൂടെ അല്ലെങ്കിൽ നേരായ വഴിയിലൂടെ സഞ്ചരിക്കാൻ അല്ലാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകട്ടെ. ഇത്തരത്തിലുള്ള വിപത്തായ ആൾക്കാരെ തൊട്ട് നമ്മേവരെയും അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ എന്നാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതേപോലെ ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഈ ഒരു ചാനൽ ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുത്തപ്പോൾ ഒരു ഗിവ് അവേ നടത്താം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചിന്തിച്ചപ്പോൾ ഗിവ് അവേക്ക് പകരമായി ഞാൻ ഇവിടെ മദ്രസയിലെ കുട്ടികൾക്ക് നല്ലൊരു ക്വാണ്ടിറ്റിയിലുള്ള ആ ഒരു ഗിവ് അവേ കൊടുക്കുന്നത് അതേ പണത്തിന് അവർക്ക് എല്ലാവർക്കും നല്ലൊരു മധുരമങ്ങ് വിതറി എല്ലാവരിലേക്കും എത്തിച്ചു. ഇൻഷാ അല്ലാ പ്രത്യേകിച്ച് ദുആ ചെയ്യുക. ഇത് കൊടുത്തത് അറിയിക്കാൻ വേണ്ടിയല്ല, നിങ്ങളോട് എല്ലാവരോടും ഗിവ് അവേ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആയതുകൊണ്ടാണ് ഈ ഒരു സംഭവം ഇവിടെ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇൻഷാ അല്ലാ നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം.